മട്ടന്നൂർ മേഖലയിൽ വെള്ളിയാഴ്ചയും മഴയിൽ നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ മരം വീണ് വീടുകൾക്കും കെ എസ് ഇ ബിക്കും നാശനഷ്ടം. വൈദ്യുതി കേബിൾ ബന്ധം താറുമാറായി.
വ്യാഴാഴ്ച രാത്രിയും മറ്റുമായി പെയ്ത മഴയിൽ കാറ്റടിച്ച് മരങ്ങൾ കടപുഴകി വീണു. വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വീണ മരങ്ങളും പോസ്റ്റുകളും രാവിലെയോടെ മാറ്റുന്നതിനിടെയാണ് വീണ്ടും ഇടവിട്ട് ശക്തമായ മഴ പെയ്തത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഇടിയും മിന്നലുമുണ്ടായി. വെള്ളിയാഴ്ച രാവിലെ നിരവധി ഇടങ്ങളിലായി കെ എസ് ഇ ബിയുടെ വൈദ്യുതി ലൈനുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. നിരവധി പോസ്റ്റുകൾ നിലംപതിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ റോഡുകളിൽ ഗതാഗത തടസ്സവും ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതി കേബിൾ ബന്ധം തകരാറിലായിട്ടുണ്ട്. ഇവ പുനഃസ്ഥാപിക്കാൻ ഏറെ സമയമെടുക്കാനാണ് സാധ്യത. മട്ടന്നൂരിലെ ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും നാട്ടുകാരും ചേർന്നാണ് മിക്കയിടങ്ങളിലും മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. Gramika news, Mattannur.